ഹലോ ഫ്രണ്ട്സ്, അപ്പൊ പിന്നെ ഇന്ന് ഒരു വെറൈറ്റി കാഴ്ചയാണ് കാണാനായിട്ട് പോകുന്നത്. നല്ല തിരക്കുള്ള ഒരു റോഡിലാണ് നിൽക്കുന്നത്, നമ്മുടെ വെള്ളനാട് കേട്ടോ. അപ്പൊ എന്തായാലും ഇന്നൊരു വെറൈറ്റി സ്ഥലം എന്ന് പറയുമ്പോൾ ഭയങ്കരമായിട്ടുള്ള ഒരു വെറൈറ്റി തന്നെയാണ് കേട്ടോ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആദ്യമായിട്ടാണ് ഞാൻ കേൾക്കുന്നത് കൂടെ കേട്ടോ. അപ്പൊ എന്തായാലും ഇവിടെ ഈ ചേച്ചിയെ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുണ്ട്. ഇതേ കണ്ടോ, കണ്ടല്ലോ. അപ്പൊ ഞാൻ എന്തായാലും ഒരു കരിക്കും വെള്ളം കുടിച്ചിട്ടാവാം ഇന്നത്തെ യാത്ര കേട്ടോ. നല്ല ചൂട് ടൈം. അപ്പൊ പിന്നെ ഒരു വെള്ളവും കുടിച്ചിട്ട് യാത്ര തുടങ്ങാം കേട്ടോ. അത് എന്റെ കൂടെ വന്നോളൂ കേട്ടോ. ചേച്ചി, എനിക്കൊരു കരിക്കും വെള്ളം.
അവിടെ അവിടെ നിന്ന് പറയാം, കാണട്ടെ ആള്. ഇതാ അവിടെ നിൽക്കുക.
ചേച്ചിയെ നിങ്ങൾക്ക് മുമ്പത്തെ വീഡിയോയിലും പരിചയം കാണും. മുമ്പുള്ള വീഡിയോ കണ്ടവർക്ക് എല്ലാവർക്കും ചേച്ചി അറിയാം. നമ്മുടെ ഈ നാട്ടുകാരിയാണ്. അപ്പോൾ അവരുടെ ഉപജീവന മാർഗം ഈ കരിക്ക് വെട്ടി രണ്ട് പെൺകുട്ടികളല്ലേ ചേച്ചി? ആ, രണ്ട് പെൺപിള്ളേരുണ്ട്, പഠിക്കുകയാണ്. അപ്പൊ എന്തായാലും ഞാൻ കരിക്ക് വെള്ളം കുടിക്കാൻ പോവുകയാണ് കേട്ടോ.
വാ വാ വാ, അവിടെ നോക്കട്ടെ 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 നോക്കട്ടെ.
ബാക്കി വിശേഷം ഞാൻ അവിടെ പോയിട്ട് പറയാം കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, അപ്പൊ പിന്നെ ഇതേ കണ്ടോ, നമ്മുടെ തിരുവനന്തപുരം ജില്ലയാണ് കേട്ടോ ഇന്ന് ഞാൻ പോകാൻ ഉദ്ദേശിക്കുന്നത്. ദാ ഇവിടെ വന്നിട്ട് ഇത് കണ്ണമ്പള്ളി എന്ന് പറയുന്ന ഒരു സ്ഥലത്തോട്ടാണ് ഇന്ന് പോകുന്നത് കേട്ടോ. ഓൾറെഡി കരിക്കും വെള്ളമൊക്കെ കുടിച്ചിട്ട് യാത്ര തുടർന്നിട്ടുണ്ട്. എവിടെയാണ് എന്താണ് സത്യം പറഞ്ഞാൽ ഞാൻ ഒരിക്കൽ പോലും പോയിട്ടില്ല ഈ സ്ഥലം. എനിക്ക് നല്ല പനിയും ജലദോഷമൊക്കെ ഉണ്ട് കേട്ടോ, തൊണ്ടടപ്പൊക്കെ ഉണ്ട്, ചൂട് കാരണമായിരിക്കാം. എന്തായാലും ഇതാ ഈ റോഡെയാണ് നമുക്ക് സഞ്ചരിക്കേണ്ടത്. അപ്പൊ ഞാൻ പറയുന്നത് ഇന്നും വെറൈറ്റി ആയിട്ടുള്ള നമ്മുടെ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ ഏറ്റവും ടോപ്പായിട്ടുള്ള ഒരു പാറ തന്നെയാണ് കേട്ടോ. പാറയുടെ മുകളിൽ നിന്ന് പ്രകൃതി ഭംഗി ആസ്വദിക്കുക എന്നുള്ളത് ഒരു വലിയ കാര്യം തന്നെയാണ് അല്ലേ? നമ്മുടെ താഴെ നിന്ന് നോക്കുന്നതിനെ കഴിഞ്ഞും ടോപ്പിൽ കയറി നിന്ന് നോക്കുമ്പോൾ എല്ലാ സ്ഥലങ്ങളും നമുക്ക് വ്യക്തമായിട്ട് കാണാനും പറ്റും. അപ്പൊ ഇന്ന് ഞാൻ എന്ന് പറയാനാണ് പുലിപ്പാറ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് കേട്ടോ. അപ്പൊ എന്തായാലും കുറച്ച് ദൂരം ഞാൻ എത്തിയിട്ടുണ്ട് പുലിപ്പാറ കാണാനായിട്ട്. ദാ ഇവിടെ വന്നപ്പോൾ കുറേ ആൾക്കാർ, ഇവിടെ കുറേ ചേട്ടന്മാരൊക്കെ നിൽപ്പുണ്ട്. നമുക്ക് എന്തായാലും ഇവരോട് ചോദിച്ചു നോക്കാം കേട്ടോ. ഈ നാട്ടുകാരാണ്. അപ്പൊ വഴിയൊക്കെ നമുക്ക് ഇവരോട് തന്നെ കൂടുതൽ ചോദിച്ചു നോക്കാം. ചേട്ടാ, പുലിപ്പാറ എന്ന് പറയുന്ന സ്ഥലം എവിടെയാണ്?
പുലിപ്പാറ ഇതിന്റെ ഇവിടെ തന്നെ മുകളിൽ, നേരെ മുകളിൽ കാണണം.
നേരെ മുകളിലാണോ?
ആ പുലിപ്പാറ, പുലിപ്പാറ, തൈലപ്പാറ, പുലിപ്പാറയുണ്ട്, തൈലപ്പാറയുണ്ട്.
അതെയോ? ആ, തേയിലപ്പാറ, തൈലപ്പാറ.
തൈലപ്പാറ, തൈലപ്പാറ. ആ, അങ്ങനെ പണ്ട് അവിടെ തൈലം ഉണ്ടായിരുന്നു എന്നൊക്കെ ശാസ്ത്രങ്ങൾ പറയുന്നു.
അതെന്താണ് അങ്ങനെ ഒരു പേര് വരാ? അതെയോ?
ആ, അങ്ങനെ തൈലപ്പാറ, തൈലപ്പാറ, അങ്ങനെ പുലിപ്പാറ.
ആ, തൈലം. ആ ആ
ആ കാണണം, ആ കാണണം മലയുണ്ട്, രണ്ട് മലയുണ്ട് അപ്പുറം ഇപ്പുറം.
ആ കാണുന്ന പാറയാണ് പുലിപ്പാറ. അപ്പുറം അപ്പുറം. ചേട്ടാ, ഈ പുലിപ്പാറയ്ക്ക് ഈ പേര് വരാൻ കാരണം വല്ലതും അറിയോ?
പുലി പണ്ട് പുലി ഉണ്ടായിരുന്നു പറയും, പുലിമേട ഉണ്ടായിരുന്നു, പുലിമട.
ആണോ?
ആ, പുലിമട ഉണ്ടായിരുന്നു, പുലിമട ഉണ്ടായിരുന്നു.
ഓഹോ ഓഹോ,
അങ്ങനെയാണ് പുലിപ്പാറ പേര് കിട്ടിയത്.
അതെയോ? ഹാ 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 ആ ഹാ
ആ, പുലിപ്പാറ പേര് കിട്ടിയത്. അങ്ങനെ അവിടെ പണ്ട് കുഴി ഇവിടെ ഉണ്ടായിരുന്നു, കോളുണ്ടായിരുന്നു പാറയിൽ, തൈലമൊക്കെ ഉണ്ടാക്കണം.
ഓ, അതെയോ?
അങ്ങനെ തൈലപ്പാറ എന്ന് പേര് കിട്ടി.
പേര് കിട്ടിയത്. ഈ ഒരു പാറയ്ക്ക് തന്നെ രണ്ട് പേരാണോ?
രണ്ട് രണ്ട് പാറ അപ്പുറം ഇപ്പുറം.
രണ്ട് അപ്പുറം അപ്പുറം രണ്ട് പാറ.
അപ്പുറം
അപ്പൊ നമുക്ക് ചേട്ടാ ഇത് ഈ പാറയിലോട്ട് കേറാനൊക്കെ പറ്റുമോ ഈസി ആയിട്ട്?
റോഡൊന്നുമില്ല, നടന്ന് കയറി പോകണം.
നടന്ന് കേറി പോണം.
ആ സ്റ്റേഡിയം ഉണ്ട്, പഞ്ചായത്ത് സ്റ്റേഡിയം.
ആ അതെ, വഴിയുണ്ട്.
സ്റ്റേഡിയത്തിൽ നിന്ന് അവിടെ നേരെ ഒരു വഴിയുണ്ട്, നേരെ കയറി പോകണം.
കേറണം.
ആ പോയിട്ടുണ്ട്.
ചേട്ടൻ പോയിട്ടുണ്ടോ മുമ്പൊക്കെ?
നമ്മളെ ഏരിയ, നമ്മളെ വീട് തൊട്ട് താഴെ തന്നെ വീട്.
പോയിട്ട് അതെയോ? ആ ആ
നമ്മൾ പോയി കാണുന്നുണ്ട്. നമുക്ക് പിന്നെ അടുത്താണ്, നമുക്ക് ഒരു പ്രായം നമ്മൾ എന്നും കാണുമല്ലേ, അതുകൊണ്ട് എന്നും കാണുന്നുണ്ട്.
ആ എന്ന് കണ്ട ഒരു ഇതുണ്ട്.
ആ എന്നും കാണുന്നുണ്ട്.
അപ്പൊ എന്തായാലും പുലിപ്പാറയ്ക്ക് വെറൈറ്റി പേര്, അതായത് വെറൈറ്റി പേരല്ല, പുലികള് ഒരുപാട് മുമ്പ് വന്നത് കൊണ്ട് തന്നെയാണ് ആ പാറയ്ക്ക് ഈ പുലിപ്പാറ എന്ന് പേര് വന്നത് കേട്ടോ. അപ്പൊ നമുക്ക് അധികം ആർക്കും അറിയപ്പെടാത്ത സ്ഥലങ്ങൾ നിങ്ങളെ മുന്നിൽ എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു ആഗ്രഹം. ചേട്ടാ, പുറത്തുനിന്നൊക്കെ ആൾക്കാർ വരുമോ ഇത് കാണാനായിട്ട്?
വരും വരും വരും. മിത്ര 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 മിത്രാനികേതനിൽ വരും ആൾക്കാർ പിള്ളേർ, സ്കൂൾ പിള്ളേർ വരെ കാണാൻ വരും.
ആ, ആൾക്കാർ പുറത്ത്. അതെയോ?
നല്ല പൊക്കമുണ്ട്. ഇപ്പം പിന്നെ റബ്ബറൊക്കെ കയറിയാണ്. പണ്ട് ഭയങ്കര മലയായിരുന്നു.
അതെയോ?
ആ കോവളം കടൽ കടപ്പുറം വരെ ശംഖുമുഖം കാണാമായിരുന്നു പണ്ട്.
അതെയോ?
ഇപ്പം കണ്ടുകൂടാ.
ആ
ഇപ്പം റബ്ബറും മരങ്ങളൊക്കെ കയറി കണ്ടുകൂടാ. പണ്ട് എയർപോർട്ട് പ്ലെയിൻ പോണ കാണാമായിരുന്നു.
ആ ആ
അങ്ങനത്തെ മലയായിരുന്നു ആ 10-30 കൊല്ലത്തിന് മുമ്പേ.
അതെയോ? ആ ആ
ഇപ്പോഴേ മരങ്ങൾ വന്നോണ്ട്, മരങ്ങൾ കയറി നിറഞ്ഞോണ്ട് കാണാൻ പറ്റില്ല.
ആ ആ അതെ.
അങ്ങനെയാണ്.
അപ്പൊ പിന്നെ എന്തായാലും നമുക്ക് പുലിപ്പാറ കാണാനായിട്ട് ഞാൻ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. അത് കേട്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റ് തോന്നുന്നു കേട്ടോ, എങ്ങനെയെങ്കിലും അവിടെ എത്തിപ്പെടണം. അതിന് മുമ്പായിട്ട് ഇവിടെ എന്തുവാ ചേട്ടാ? ഇവിടെ
ഇതേപോലെ പേരാ, പാട്ട് പേരാ ഇവിടെ ഈ എഴുന്നള്ളിപ്പ് പേര് വെള്ളനാട് അമ്പലത്തിൽ.
വെള്ളനാട് അമ്പലത്തിന്റെ നമുക്ക് ഈ ഓല മെടയുന്നത് ഓ അത് അവിടെ ഒന്ന് നമുക്ക് കണ്ടിട്ട് പോകാം കേട്ടോ.
ആ ഓല മുടയനാണ്. ആ ഓല മുടയനാണ്.
ഓല മടയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, എനിക്കറിയില്ല മെടയുന്നത് അറിയില്ല.
ഓല മുടയനാണ്. ആ ഓല മുടയനെ അങ്ങോട്ട് പോകാം.
എന്തായാലും അതും കൂടെ കണ്ടിട്ട് നമുക്ക് പുലിപ്പാറ കാണാനായിട്ട് പോകാം. അപ്പൊ കൂടെ വന്നോ കേട്ടോ.
ആ
അപ്പൊ പണ്ട് കാലങ്ങളിൽ നമ്മൾ ഓല മേഞ്ഞ വീടുകളിലല്ലേ, എല്ലാവരും ഓല മേഞ്ഞ വീടുകളിൽ കിടക്കാത്ത ഒരു ചുരുക്കമാണ് കേട്ടോ. ഇന്നും ഭയങ്കര നൊസ്റ്റോളജി. അത് മാത്രമല്ല നല്ല തണുപ്പും കിട്ടും നമുക്ക്. അപ്പൊ എന്തായാലും ഓല മടയുന്ന കുട്ടിക്കാലത്ത് കണ്ടിട്ടുള്ളത്, പക്ഷെ എനിക്കറിയില്ല മടയാൻ. ഇതേ കണ്ടോ, ഇവിടെ ഒരു കുഞ്ഞു മോൻ വരെ ഇരിപ്പുണ്ട് കേട്ടോ. അവനത്
ആ
ഇതേ കണ്ടോ ഓല മടയുന്നത് കേട്ടോ. കണ്ടോ, അങ്ങ് മടഞ്ഞ് മടഞ്ഞ് ഓല മടഞ്ഞ് കണ്ടോ. എന്തായാലും നമ്മുടെ പുതുതലമുറകൾക്ക് ഇങ്ങനെ ഒരു പിന്നെ മടയാനുള്ള എന്ത് പറയാനാണ് പഠിച്ചെടുക്കുന്നത് ഒരു വലിയ ഒരു ഇത് തന്നെയാണ് കേട്ടോ. എല്ലാവർക്കും ഈ പറയുന്ന എനിക്കറിയില്ല, എങ്കിലും കുഞ്ഞു മോൻ അത് മടയുന്ന കണ്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നുകയാണ്. എന്നാലും ഇതാ കണ്ടോ, ഇതൊക്കെയാണ് ഇവിടുത്തെ ഓല മടച്ചില്. ഇവിടെ ഒരു ദിവസം കൊണ്ട് എത്ര മടല് ഓല മടയും?
ഞങ്ങളൊരു 20-30.
ആ 20-30 മടല് അല്ലേ?
ആ.
അപ്പൊ പിന്നെ നമ്മൾ ഓല മടയുന്ന എല്ലാം കണ്ടു കഴിഞ്ഞല്ലേ. അത് കഴിഞ്ഞ് എന്തായാലും ഇനി അധികം നിന്ന് താമസിക്കുന്നില്ല, നമുക്ക് പുലിപ്പാറ കാണാനായിട്ട് പോകാം കേട്ടോ. വീണ്ടും വീണ്ടും ചോദിക്കുക കേട്ടോ, ഉച്ച സമയത്ത് എനിക്ക് എന്താണ് എന്തിന്റെ അസുഖമാണെന്ന് അറിയില്ല. എന്തായാലും ഇറങ്ങി തിരിച്ച വഴിക്ക് ഞാൻ എന്ത് പറയാനാണ് പോവുകയാണ്. അപ്പൊ വീണ്ടും ചോദിക്കുകയാണ്, കൂടെ വന്നിട്ടുണ്ടോ? അപ്പൊ കൂടെ വന്നോളൂ കേട്ടോ. ഇത് വഴിയാണ് നമുക്ക് ആ പോസ്റ്റ് വഴി, ആ വഴിയാണ് നമുക്കിനി പോകേണ്ടത്. കുറേ ദൂരം അതുവഴിയാണ് പോകേണ്ടത് കണ്ടോ, ആ ഭാഗത്തോട്ടാണ്. അപ്പൊ എന്തായാലും വണ്ടിയൊക്കെ ഞാൻ ഇതിവിടെ കൊണ്ട് വെച്ചിട്ട് നമുക്കിനി ഇത് വഴിയാണ് പോകേണ്ടത് കേട്ടോ. ദാ ഇത് വഴി ഈ റബ്ബർ തോട്ടം വഴി കുറേ ദൂരെ പോണം. അത് മാത്രമല്ല ഇപ്പം വെക്കേഷൻ അല്ല, സ്കൂൾ അടച്ചിട്ടില്ല. സ്കൂൾ അടയ്ക്കുമ്പോൾ ഒത്തിരി ആൾക്കാർ ഇവിടെ കാണാനായിട്ട്, ടീനേജ് പിള്ളേരാണ് കേട്ടോ കൂടുതൽ വന്ന് അവർ സെൽഫി എടുക്കുക, എന്ത് പറയാനാണ്, റീൽസ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം ഈ പുലിപ്പാറ നല്ല ഭംഗി എന്നാണ് പറയുന്നത്. രണ്ട് പാറയുണ്ട്, തൈലപ്പാറയോ അങ്ങനെ ഒന്ന് പറഞ്ഞല്ലേ ആ ചേട്ടൻ. എന്തായാലും വണ്ടി ഇവിടെ ഒതുക്കി വെച്ചിട്ടുണ്ട്. ഞാനിതാ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. കുറേ ദൂരം നടക്കാനുണ്ട്. അപ്പൊ കൂടെ നടക്കാനായിട്ട് റെഡി ആയിട്ട് വന്നോളൂ കേട്ടോ. അപ്പൊ ഞാനിതാ ഇത് വഴിയാണ് പോകേണ്ടത്. വീണ്ടും പറഞ്ഞു പോവുകയാണ്, നമ്മുടെ തിരുവനന്തപുരം ജില്ലയാണ് കേട്ടോ. തിരുവനന്തപുരം ജില്ലയില് ഈ സ്ഥലത്തിന്റെ പേരെന്തുവാ? ഇപ്പൊ നമ്മൾ കയറി വന്നപ്പോ കണ്ണമ്പള്ളി അല്ലേ?
കണ്ണമ്പള്ളി.
അപ്പൊ തിരുവനന്തപുരം ജില്ലയിലെ കണ്ണമ്പള്ളിയിലെ പുലിപ്പാറ എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. എനിക്ക് അധികം ഇവിടെ അറിയില്ല, അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ പ്രദേശത്തിൽ വന്നിട്ടുണ്ടെങ്കിലും ഈ പുലിപ്പാറ കാണാനായിട്ട് ആദ്യമായിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പൊ കൂടെ കൂടിക്കോളൂ. അപ്പൊ പിന്നെ വിജനമായ ഒരു കാടാണ് കേട്ടോ, വിജനമായ ഒരു റബ്ബർ തോട്ടമാണ്. തൊട്ടടുത്തതേ അവിടെ വീടുകൾ കാണിച്ചു കൊടുത്ത്, വീടുകളുണ്ട് എങ്കിലും ഇവർക്കാർക്കും കുഴപ്പമില്ല, കാരണം അവരുടെ നാടാണ് കേട്ടോ. ഞാൻ പ്രത്യേകിച്ച് എനിക്കിവിടെ വന്നപ്പം നല്ല ഒരു വെറൈറ്റി ആയിട്ട് ഫീൽ ചെയ്യുക കേട്ടോ. ഒറ്റപ്പെട്ട കാട്ടിലൂടെ നടക്കുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്യുക. ഉൾഭയം ഉണ്ടോന്ന് ചോദിച്ചാൽ ഇല്ലെന്ന് ഞാൻ പറയത്തില്ല, അത് കള്ളമായി പോകും. ഉൾഭയമുണ്ട്. കാരണം അതേ കണ്ടോ, അത്രയും പൊക്കപ്പുറത്ത് ആ കാട്ടിലൂടെയാണ് നമുക്ക് നടന്നു നീങ്ങേണ്ടത്. വീണ്ടും വീണ്ടും ഞാൻ പറഞ്ഞു പോവുകയാണ്, നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ പുലിപ്പാറ എങ്ങനെ വെറൈറ്റി സ്ഥലമാണോ അടിപൊളിയാണോ ഒന്നും അറിയില്ല കേട്ടോ. അവിടെ പോയി തന്നെ മനസ്സിലാക്കാൻ പറ്റും. കണ്ണമ്പള്ളിയാണ് കേട്ടോ ഈ സ്ഥലത്തിന്റെ പേര്. ഞാനിപ്പോ നിൽക്കുന്ന സ്ഥലത്തിന്റെ പേര് കണ്ണമ്പള്ളി കേട്ടോ. അപ്പൊ വീണ്ടും പറഞ്ഞു പോവുകയാണ്, നമ്മുടെ തിരുവനന്തപുരം ജില്ല. പണ്ട് പുലികൾ ഇവിടെ കൂട്ടം കൂടി ഇരിക്കുമെന്നല്ലേ അവിടുത്തെ ചേട്ടനെ കണ്ടപ്പോൾ നമുക്ക് അറിയാൻ സാധിച്ചത്. അപ്പൊ ഞാൻ ഇവിടുത്തെ ഒരു നാട്ടുകാരിയോട് ചോദിച്ചപ്പോഴും അവര് പറയുക പണ്ട് പുലിമടയാണ് കേട്ടോ ഈ പുലിപ്പാറ എന്ന് പറഞ്ഞാൽ. പുലി ഗുഹയ്ക്കകത്ത് വന്ന് ഇരുന്നിട്ടുണ്ടതായി ചരിത്രം പറയുന്നത് എന്നാണ് പറയുന്നത്. എന്തായാലും ഞാനിപ്പോ പോവുകയാണ്. പുലിയെ കാണാനാണോ എന്ന് ചോദിച്ചാൽ അറിയില്ല, പുലി ഉണ്ടോ എന്ന് ചോദിച്ചാൽ അറിയില്ല. പേടിയുണ്ട് കേട്ടോ, അത് മാത്രം എനിക്കറിയാം.
അധികം ആർക്കും അറിയപ്പെടാത്ത സ്ഥലവും തേടിയാണ് ഇന്നത്തെ എൻ്റെ യാത്ര അല്ലേ? അപ്പോൾ എന്ത് പറയാനാണ്, വഴി അറിയത്തില്ല, വഴി ഒരു നിശ്ചയമില്ല. ഇവിടെ ആരും പ്രദേശവാസികളായിട്ടുള്ള ആൾക്കാർ ആരെയും കാണാനും ഇല്ലതാനും. പിന്നെ ഒന്നുകൂടെ പറഞ്ഞു പോവുകയാണ്, ആ ഭാഗത്തോട്ട് കാണുന്നതാണ് തൈലം പാറ. പണ്ട് തൈലം മീൻസ് അറിയാലോ, കൈ കാല് എന്ത് പറയാനാണ്, അതിനൊക്കെ ഇടുന്ന ഒരു മരുന്നാണ് തൈലം. അപ്പൊ അതാണ് ആ ഭാഗത്തോട്ടാണ് തൈലം പാറ. നമുക്ക് പോകേണ്ടത് പുലിപ്പാറ. പുലിമടയിലാണേ ഞാൻ ഇന്ന് പോകുന്നത്. പുലിയുണ്ടോ ഇല്ലേന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും അധികം ആർക്കും അറിയപ്പെടാത്ത സ്ഥലങ്ങൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുക എന്നതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമെന്ന് ഞാൻ മുൻപും പറഞ്ഞു പോയി അല്ലേ? അപ്പൊ വീണ്ടും നടന്ന് നീങ്ങുകയാണ്. എൻ്റെ അമ്മച്ചി ഈ റബ്ബർ വളയിലൂടെ ഇത്രയും റിസ്ക് ആണോ പുലിപ്പാറ, ഇത്രയും റിസ്ക് ആണെന്ന് ഞാൻ അറിഞ്ഞില്ല. ഒരു വഴി കണ്ടിട്ടില്ല താനും കേട്ടോ. ഏത് വഴിയാണ് ഇപ്പൊ പോകേണ്ടതെന്ന് ഒരു നിശ്ചയമില്ല കേട്ടോ. വഴി ഒന്നും ഞാൻ കണ്ടിട്ടില്ല. അമ്മേ ഇവിടെ വരെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി എങ്ങോട്ട് പോകണമെന്ന് ഒരു നിശ്ചയമില്ല. സത്യം പറയാമെങ്കിൽ അത്രയും ദൂരം കേട്ടോ. ആ വീടൊന്ന് കാണിച്ചു കൊടുത്തേടാ. ആ ഭാഗത്ത് നിന്ന് അതുവഴിയെ ഞങ്ങള് ഇതാ ഇവിടം വരെ എത്തിപ്പെട്ടിട്ടുണ്ട്. എന്നാലും ഈ പുലിപ്പാറ പുലിമട എവിടെയാണെന്ന് അറിയില്ല കേട്ടോ. എത്രയോ പാറകൾ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇടവഴിയും വഴി അറിയില്ലാതെ പെട്ട സംഭവങ്ങളും ഉണ്ട്. എന്നാലും ഇതിനി എങ്ങോട്ട് പോകണമെന്ന് ഒരു നിശ്ചയമില്ല. എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കും പുള്ളിയും വന്നിട്ടില്ല. രണ്ടുപേരും ഫസ്റ്റ് ടൈമാണ്. വിജനമായ കാടാണ്, ആരുമില്ല. എന്ത് ചെയ്യും, പുലി വന്നാൽ എന്ത് ചെയ്യും, അങ്ങനെയൊക്കെ ഒരു പേടിയൊന്നുമില്ല കേട്ടോ. ഇപ്പം പേടിയൊക്കെ മാറി, ഏതാണ്ട് അടുത്തെത്താറായിട്ടുണ്ടോ എന്ന് കുറേ പാറയൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം ഇത് മാത്രമല്ല വിശേഷം, ഇവിടെ കൊണ്ട് തീരുന്നില്ല കേട്ടോ. നമ്മുടെ ഈ വീഡിയോയിൽ ഇത് ഉൾപ്പെടെ ഇത് മാത്രമല്ല, നമുക്ക് വേറെയും കുറേ കാര്യങ്ങളുണ്ട് ഇന്നത്തെ ദിവസം അല്ലേ. അപ്പം മുന്നോട്ട് വീണ്ടും പോകാം കേട്ടോ. ഞാനതാ മുന്നോട്ട് ഇതുവഴി നടന്ന് നീങ്ങാം. എനിക്ക് പാമ്പിനെ മാത്രമേ പേടിയുള്ളൂ കേട്ടോ. പുലി വന്നാലും ഓക്കെ, ഒരാഴ്ചത്തേക്കുള്ളതുണ്ട് പുലിയുടെ ഭക്ഷണം ഞാൻ, അത് കുഴപ്പമില്ല. പക്ഷെ എനിക്ക് പാമ്പിനെ മാത്രമേ പേടിയുള്ളൂ കേട്ടോ. എന്തായാലും ഞാൻ നടന്ന് നീങ്ങുകയാണ്.
അപ്പൊ പിന്നെ ഒരുപാട് ദൂരം ഞാൻ സഞ്ചരിച്ച് ഇവിടെ എത്തിയിട്ടുണ്ട്. ദേ ആ ഭാഗം കാണിച്ചു കൊടുത്ത് അത്രയും മുകളിൽ നിന്ന് അത്രയും താഴെ നിന്ന് ഇത്രയും മുകളിൽ ഞാൻ എത്തിയിട്ടുണ്ട്. ഇതുവരെ പുലിപ്പാറ കണ്ടുപിടിച്ചിട്ടില്ല, കുറച്ചുകൂടെ നടക്കേണ്ടതുണ്ടെന്ന് തോന്നുക. അപ്പൊ എന്ത് പറയാനാണ്, നല്ല സ്പോട്ടായിട്ടുള്ള സ്ഥലങ്ങൾ, ഫാമിലിക്ക് വന്നിരിക്കാനുള്ള സ്ഥലങ്ങളുമായിട്ടാണ്. എന്നോട് ഒരുപാട് പേര് പ്രിയ സുഹൃത്തുക്കൾ, പ്രവാസികളായ ചേട്ടന്മാരും അനിയന്മാരും ഒക്കെ വിളിച്ച് ചോദിക്കാറുണ്ട് കേട്ടോ, നല്ല സ്പോട്ടായിട്ട് അടിപൊളിയായിട്ട് ഞങ്ങൾ വെക്കേഷനൊക്കെ വരുമ്പം ഇരിക്കാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ ഒന്ന് വീഡിയോ ചെയ്യണേ എന്ന്. അപ്പൊ ഞാൻ ഇന്ന് പുലിപ്പാറ എന്ന് പറയുന്നത്, പുലിപ്പാറ എന്ന് പറയുമ്പോൾ ഒരു വെറൈറ്റി പേര്, വെറൈറ്റി ഐതിഹ്യം. പുലികൾ ഒരുപാട് വന്നിരിക്കുന്നത് കൊണ്ട് തന്നെയാണ്, പുലിമടയായത് കൊണ്ട് തന്നെയാണ് പുലിപ്പാറ എന്ന് പറയുന്നത് അല്ലേ. പക്ഷെ എന്ത് പറയാനാണ്, ഇവിടെ ഞാൻ കുറേ ദൂരം സഞ്ചരിച്ചിട്ട് നമുക്ക് ഫാമിലി ആയിട്ട് ദയവ് ചെയ്ത് ഫാമിലി ആയിട്ട് വരാൻ പറ്റിയ ഒരു സ്ഥലമല്ല. നടന്ന് നീങ്ങാമെങ്കിൽ നീങ്ങാം കേട്ടോ. കാരണം അതേ കണ്ടോ, അത്രയും കാടാണ് കേട്ടോ. ഇതിന് വഴി സൗകര്യങ്ങളില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ടീനേജ് പിള്ളേർക്ക് അവർക്ക് വഴി വേണ്ടല്ലോ, എവിടെ കൂടെയായാലും അവർ കയറി പറ്റുമൊക്കെയുള്ളൂ അല്ലേ. അപ്പൊ വീണ്ടും വീണ്ടും ഞാൻ പറഞ്ഞു പോവുകയാണ്, നമ്മുടെ പുലിപ്പാറ ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല കേട്ടോ. എങ്ങോട്ടാണ് ഇനി അടുത്ത വഴിയെന്ന് എനിക്കറിയില്ല. ഏതാണ്ട് ഒരു മുക്കാൽ ഭാഗം ഞാൻ എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഗൂഗിൾ അമ്മാവൻ പറയുക, ഇനി ഒരു 5 മിനിറ്റ് കൂടെ ബിന്ദു മുന്നോട്ട് പോ, പുലിപ്പാറ കണ്ടുപിടിക്കാന്ന്. അപ്പൊ ഗൂഗിൾ അമ്മാവനെ വിശ്വസിച്ചാണ് ഇന്ന് ഇതാ വരുന്നത്, യാത്ര ചെയ്യുന്നത്. അപ്പൊ ഇവിടെ മരം വെട്ടുണ്ട്, അതുകൊണ്ട് അത് പേടിക്കാനില്ല കേട്ടോ. അവിടെ പാത്രങ്ങളും ഒക്കെ ആയിട്ട് കൊണ്ടുവച്ചിട്ടുണ്ട്. എന്തായാലും ദാ ഇതുവഴി വീണ്ടും നടന്ന് നീങ്ങുകയാണ് കേട്ടോ. അപ്പം വീണ്ടും പറഞ്ഞു പോവുകയാണ്, നമ്മുടെ പുലിപ്പാറയ്ക്ക് വഴി സൗകര്യങ്ങളില്ല എന്ന ഒരു ഇത് മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. പാറയുടെ മുകളിൽ കയറി നിൽക്കുമ്പോൾ എത്രത്തോളം ഭംഗിയുണ്ടെന്ന് നാട്ടുകാരായ ചേട്ടൻ തന്നെ പറഞ്ഞല്ലേ. അപ്പം പിന്നെ ഞാനും പറയേണ്ടതില്ല, അവിടെ പോയിട്ട് ഞാൻ എൻ്റെ ഭാവനയ്ക്കൊത്ത് ഞാൻ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പൊ പിന്നെ കൂടെ വന്നോളൂ കേട്ടോ നമ്മുടെ പുലിപ്പാറ കാണാനായിട്ട്. സത്യം പറഞ്ഞ വഴി ഇനി ഏത് അറ്റം കൂടെയാണ് പോകേണ്ടതെന്നാ. ഓഫ്, അതിൻ്റെ ഇടയ്ക്ക് കൊതുക്, എൻ്റെ അമ്മേ പറയാണ്ടിരിക്കാൻ വയ്യ. അത്രമാത്രം കയ്യിൽ ദേഹത്തൊക്കെ കടിച്ച് കൊതുക്. റബ്ബർ വെള്ളം, റബ്ബർ ഇതേ കണ്ടോ, ഈ വെള്ളം കാണിച്ചു കൊടുത്തേടാ കണ്ടോ. അപ്പൊ ഇതിൽ നിന്നും കൊതുക് കണ്ടോ, ചിരട്ടയിൽ നിന്നും ഒത്തിരി അണുക്കൾ കിടക്കുക. ചിരട്ട കമഴ്ത്തി വെച്ചിട്ടില്ല, അപ്പം വെള്ളം കെട്ടി കിടക്കുക. അങ്ങനെ നമ്മുടെ കൊതുക് കൂടുന്നതല്ലേ. സത്യം പറഞ്ഞാൽ നല്ല ദേഹം മൊത്തം അപ്പടി ചൊറിയും കേട്ടോ. അതെ പൊട്ടി ഒലിക്കുവാ രക്തം കേട്ടോ. അപ്പൊ വീണ്ടും ഈ പുലിപ്പാറ ഇനി എങ്ങോട്ടാണ്? ഞാനാ ഈ കുറ്റിക്കാട്ടിൽ നിന്നും കൊണ്ട് പുലിപ്പാറ എങ്ങോട്ടാണെന്ന് നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾ എന്താ പറയുക അല്ലേ. എന്തായാലും എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് പുലിപ്പാറ കണ്ടിട്ട് പെട്ടെന്ന് വീട്ടിലോട്ട് മടങ്ങാം കേട്ടോ. നല്ല കടിക്കുവാ കേട്ടോ കൊതുക് അപ്പടിച്ച്. ഇതാ കണ്ടോ, അത്രയും കടിച്ചിട്ടുണ്ട്.
അതെ, അപ്പൊ പിന്നെ ദേ ആ കാണുന്നതാണ് പുലിപ്പാറ കേട്ടോ. ആ ഉൾക്കാട്ടിനകത്ത് ഇരിക്കുന്നതാണ്. വീണ്ടും 1 കിലോമീറ്റർ കൂടെ എനിക്ക് സഞ്ചരിക്കേണ്ടതുണ്ട്. ഈ ഉൾക്കാട്ടിലൂടെ കയറിയാണ് പോകേണ്ടത്. ഉൾക്കാട് മീൻസ് പച്ചില കേട്ടോ. അത്രയും പച്ചിലയുടെ ഇടയ്ക്കൂടെയാണ് എനിക്ക് നടന്നു പോകേണ്ടത്. അപ്പൊ പിന്നെ നമുക്ക് ഒരു വീഡിയോ മറ്റുള്ളവരിലോട്, അതായത് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുമ്പോൾ അത് നിങ്ങൾക്കും കൂടെ പ്രയോജനമാവണം അല്ലേ? ഒന്ന് വന്ന് നോക്കാനും കാണാനും ഒക്കെ ആയിട്ടല്ലേ നമ്മൾ അധികം ആർക്കും അറിയപ്പെടില്ലെങ്കിൽ പോലും നല്ല സ്പോട്ടായിട്ടുള്ള സ്ഥലങ്ങളായിരിക്കണം. പിന്നെ ഒന്ന്, രണ്ടാമത് വഴി തടസ്സം കാണരുത്. ഇത് ഫസ്റ്റ് വഴിയില്ല കേട്ടോ. അപ്പൊ പിന്നെ ഞാൻ റിസ്ക് എടുത്ത് ഉള്ളിലോട്ട് പോയി കാണിച്ചിട്ട് വലിയ പ്രയോജനമില്ല. അത്രമാത്രം കൊതുക് കടിച്ചിട്ടുണ്ട് കൈയും ദേഹവും ഒക്കെ കേട്ടോ. അപ്പൊ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് പറയാണ്, വേറെ ഒന്നും കരുതരുത്. അപ്പൊ തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ അന്നദാനവും കഴിച്ചിട്ട് ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പൊ കൂടെ വരണം കേട്ടോ. അപ്പൊ എനിക്ക് നിരാശ തോന്നുക, നമ്മുടെ പുലിപ്പാറ വലിയ സംഭവമായിട്ട് നമ്മുടെ നാട്ടുകാർ പറഞ്ഞെങ്കിലും എനിക്കിവിടെ വന്നപ്പോൾ ഒന്നും കാണാൻ പറ്റാത്തത് കൊണ്ടുള്ള നിരാശ തോന്നുക. എന്തായാലും ഇനി അത്രയും ദൂരം അങ്ങോട്ട് താഴോട്ടൊന്ന് കാണിച്ചു കൊടുത്തേട്ടോ. അത്രയും കുറേ കുഴിയാണ് കേട്ടോ. ദേ ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് അത്രത്തോളം കാണാൻ പറ്റില്ല. കുറേ കുഴിയിൽ ഇനി നമുക്ക് അവിടെ നിന്ന് 2 കിലോമീറ്റർ ഞാൻ കയറി വന്നിട്ടുണ്ട്. അത്രയും ദൂരം നടന്ന് നീങ്ങണ്ട. അപ്പൊ പിന്നെ പോവുകയാണ് കേട്ടോ. ടാറ്റ ബൈ. എന്തായാലും എൻ്റെ അമ്മേ പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ. ഒരു വിധത്തിന് ഞാൻ താഴെ എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ പ്രദേശവാസികളോട് ഞാൻ ചോദിക്കുവാ, ഇവിടുത്തെ എന്ത് പറയാനാണ്. അപ്പൊ പറയോ വൈകുന്നേരം ഒക്കെയാണ് പോകേണ്ടത് എന്ന്. എന്തായാലും ഞാൻ പുലിപ്പാറ കണ്ടുപിടിച്ചിട്ടില്ല. ഇനിയും ഒരുപാട് ദൂരം സഞ്ചരിക്കേണ്ടതുണ്ട് പുലിപ്പാറ കണ്ടുപിടിക്കാനായിട്ട്. അത് മാത്രമല്ല അപ്പടി ചൊറിച്ചിലാന്ന് കേട്ടോ. എന്തായാലും നിരാശയോടുകൂടെ തന്നെയാണ് എനിക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. ക്ഷമിക്കുക. പിന്നെ ആർക്കും അത് ഫാമിലി ആയിട്ട് വന്നിരിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ പിന്നെ എടുത്തിട്ടിട്ടും കാര്യമില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അന്നദാനം കഴിക്കാനായിട്ട് ക്ഷേത്രത്തിലോട്ട് പോവുകയാണ്. കൂടെ വന്നോളൂ കേട്ടോ. എന്നാ പിന്നെ ഓക്കെ. എന്തായാലും നല്ല വെയിലൊക്കെ കൊണ്ട് ഇതാ പുലിപ്പാറയുടെ താഴെ ഇറങ്ങിയിട്ടുണ്ട്. ഇറങ്ങിയിട്ട് നമുക്ക് ഈ മാമനെ, ഇവിടുത്തെ അങ്കിളിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. മുമ്പ് ഞാൻ എന്റെ വീഡിയോയിലുണ്ട്. അപ്പൊ അങ്കിളിനോട്, ഇവിടുത്തെ പ്രദേശവാസികളാണ്, അപ്പൊ ചോദിച്ചു നോക്കട്ടെ പുലിപ്പാറയെ കുറിച്ച്. മാമ, ഈ പുലിപ്പാറയിൽ മുമ്പ് പോയിട്ടുണ്ടോ?
പോയിട്ടുണ്ട്.
ആ
പണ്ട് ഒരു 10, 40, 45 വർഷം വരും അവിടെ ഒരാൾ വിഷമടിച്ച് കിടന്ന്, അന്ന് ഞാൻ തയ്യക്കട ഇട്ടിരിക്കുന്ന സമയമാണ്.
ആ ആ
വിഷമടിച്ച് കിടന്ന് അങ്ങനെ ആ ആളിനെ കാണാൻ വേണ്ടി പോയി.
ആ
അതിൻ്റെ ആ പാറയുടെ കുറച്ച് ദൂരെ നിന്നുകൊണ്ട് ഈ ആളിനെ കണ്ടു.
അതെയോ?
ദൂരം അടുത്തോട്ട് ചെല്ലാൻ കഴിയില്ല.
ഏ
പിന്നെ അത് പോയിട്ട് അന്ന് പോലീസൊക്കെ നമ്മളെ വിരട്ടി നിർത്തുന്ന സമയങ്ങളാണ് അന്ന്.
ഏ അതെ.
പിന്നെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ അവിടെ പോകാൻ കഴിയില്ല. പോകാത്ത കേസെന്ന് പറഞ്ഞാൽ അവിടെ എല്ലാം നിറയെ പന്നി ശല്യങ്ങളും പന്നികൾ കൂട്ടായിട്ട് കഴിയുന്ന സ്ഥലങ്ങളാണ്.
ആ
നമ്മൾ ഒറ്റയ്ക്കൊക്കെ ഒറ്റയ്ക്കല്ല, രണ്ടു നേരം കൂടെ പോയാലും പന്നി ആക്രമണം ഉണ്ടാവും.
ഉണ്ട്. ആ ആ
അതുകൊണ്ട് ആ പാറയുടെ ഭാഗത്തോട്ട് പോകാത്തത് ഏറ്റവും ഉത്തമമാണ്.
നല്ലല്ലേ.
അതെ,
അപ്പൊ എനിക്കൊരു കുറ്റബോധം തോന്നി മാമ, പകുതി വഴിയായിട്ട് ഞാൻ തിരിച്ചു പോകുന്നില്ല. അപ്പൊ ഞാൻ പോകാത്തത് നന്നായല്ലേ?
തീർച്ചയായിട്ടും.
അതെയോ?
അതെ അതെ,
അങ്ങനെയാണ്. അപ്പൊ മാമ ഇപ്പൊ നമുക്ക് പുലിപ്പാറയെ കുറിച്ച് ഏതാണ്ട് ഒരു ഇത് കിട്ടിയല്ലേ? എന്തായാലും എനിക്ക് സങ്കടം തോന്നി. ഇപ്പൊ മാമൻ പറഞ്ഞ വാക്കുകളിലൂടെ വലിയ സന്തോഷം തോന്നുക കേട്ടോ.
തോന്നുന്നുണ്ട് തോന്നുന്നുണ്ട്.
എന്നാ പിന്നെ ഓക്കെ ആവാ.
ഓക്കെ.
എന്തായാലും കുറേ ദൂരം നമ്മൾ വന്ന് ഇവിടെ ചേട്ടന്മാരോടെയൊക്കെ സംസാരിച്ചല്ലേ. അത് കഴിഞ്ഞ് ഞാൻ എന്റെ ശ്രദ്ധയിൽപ്പെട്ടതാണ് മാവിന്റെ മാങ്ങയുടെ ഇല പോലെയാണ് ഇത് നിൽക്കുന്നത് കേട്ടോ. ഇതിന്റെ കാ എല്ലാവർക്കും തൊടാനായിട്ട് പേടിയാണ്, കാരണം ചൊറിച്ചിൽ വരുമെന്നാ പറയുന്നത്. എന്തായാലും ഞാൻ ഓൾറെഡി ഒരു കാ പറിച്ചെടുത്തു കഴിഞ്ഞു. എടുത്തു കഴിഞ്ഞപ്പോൾ പറഞ്ഞു അത് എടുക്കരുത്, കൈ കഴുകണം നന്നായിട്ട്, എല്ലാവർക്കും ചൊറിച്ചിൽ വരാൻ സാധ്യതയുണ്ടെന്നാ പറയുന്നത്. എന്തായാലും ഈ കായുടെ ഭംഗി കാണുമ്പോ പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ, നല്ല രസമുണ്ട് കേട്ടോ. ഇങ്ങനെ അങ്ങ് കിടക്കുവാ, ഒരുപാടുണ്ട് കേട്ടോ. എന്തായാലും ഞാനിതൊന്ന് എടുത്തോട്ടെ. ദാ ഇവിടെ അടുത്ത് നിൽക്കുന്ന ചേട്ടൻ ഇതാ കത്തി കൊണ്ട്. ഓക്കെ. ആ ഇതില് കറയുണ്ട്. കറ മീൻസ് ഇതാ ഇങ്ങനെ അല്ലേ, അത്രേ ഉള്ളൂ, അല്ലാണ്ട് ഒന്നുമില്ല.
ആ കറ.
ആ അലർജിയാണോ? ആ അലർജി എന്നാ പറയുന്നത്. എല്ലാവർക്കും പേടിയായിട്ടുള്ള ഒരു സംഭവമാണ് ഇത്. എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ കയ്യിൽ വെച്ചതാ കുഞ്ഞു കളിക്കുകയാണ്. ഈ ഹലോ, ഈ മരത്തിന്റെ പേരറിയാവോ?
കൊള്ളാം.
ഈ മരത്തിന്റെ പേര് പക്ഷെ ആർക്കും അറിയില്ല. ഇത് എന്തുവാ? ഞാൻ ഫസ്റ്റ് ടൈം കാണുന്നത് കേട്ടോ. ഈ കാ കണ്ടിട്ട് നല്ല ഭംഗി തോന്നുവാ. മരത്തിന്റെ പേരറിയാവോ?
അത് ചാരിന്റെ ഇനത്തിൽപ്പെട്ടൊരു മരമാണ്. ചാരിന്റെ ഇനത്തിൽപ്പെട്ട
ചാരിന്റെ ഇതിന്റെ ഇത് എന്തൊക്കെ ദോഷം ചെയ്യും നമുക്ക്?
ചാരൊന്നുമല്ല, ചാരൊന്നുമല്ല, ചാരം
ഇത് ശരീരത്തിന് നമ്മൾ അലർജി ഉണ്ടാവും, ചൊറിച്ചിൽ വരും എന്നൊക്കെയാണ് ഇതിന്റെ കറ പറ്റിയാൽ.
ഇതിന്റെ കാ എന്തോ ഇത് നീരാണോ? അതായത് ഇതിന്റെ കറയാണോ?
അതല്ല, അതിന്റെ കറ പറ്റിയാൽ
ഈ കാ കൊണ്ട് ദോഷമില്ലേ?
ആ കാ കൊണ്ടാലും ദോഷമുണ്ടെന്നാണ് പറയുന്നത്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് എനിക്കറിയത്തില്ല.
മൊത്തത്തിൽ ചൊറിച്ചിൽ വരുമോ? ഇപ്പം വരുവോ അതോ കുറച്ച് കഴിഞ്ഞ് വരുമോ?
ആ അത് മിക്കവാറും ഉടനെ തന്നെ വരും. അതെടുത്ത്
ആണോ?
ഇല്ല ഇല്ല, ധൈര്യമായിട്ട് വെച്ചോ. നീ അതിന്റെ പുറത്ത് കറ വന്നാൽ പറ്റില്ല.
എന്തായാലും ഈ കാ കണ്ട് എല്ലാരും പേടിച്ച് ഓടുകയാണ്.
അല്ല ചേട്ടാ,
ഞാൻ എന്തായാലും എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ
ചാരിന്റെ ഇനത്തിൽപ്പെട്ട മരമാണ്. ചാരിന്റെ ഇനത്തിൽപ്പെട്ട
ചാരിന്റെ ഇനത്തിൽ അല്ലേ ഈ വൃക്ഷത്തിന് അതാ പേര്, ചാര്.
ചാര് മരത്തിന്റെ ഇനത്തിൽപ്പെട്ടൊരു മരമാണ്.
ആ ചാര് മരത്തിന്റെ ഇനത്തിൽപ്പെട്ട ഒരു മരം ഇതാണ് എന്നാണ് പറയുന്നത്. എന്തായാലും വണ്ടിയിൽ അതുവഴി പോയതാണ്. ഈ കയ്യിൽ പിടിച്ചോണ്ട് നിൽക്കുന്ന കണ്ടപ്പം ജസ്റ്റ് ഇപ്പൊ പുള്ളി ഇപ്പുറത്ത് വന്നതാണ്. എന്തായാലും എനിക്ക് ചൊറിച്ചിൽ വരുമോ ഇല്ലേന്നൊന്നും അറിയില്ല. ഞാൻ അത്രത്തോളം റിസ്ക് എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമന്റ് ബോക്സിൽ പറയുക.
ഇല്ല, കറ എന്നെ കുറച്ച് കറ വീഴായിരുന്നല്ലോ.
കറ വീഴാതിരുന്നു അതില്ല, വേറെ കുഴപ്പമൊന്നുമില്ലെന്നാണ് പറയുന്നത്.
ആ വേണേ കൊണ്ടുപോകണോ?
എന്നാ പിന്നെ നമുക്ക് അടുത്ത വിശേഷങ്ങളുമായിട്ട് മുന്നോട്ട് പോകാം.
കൊണ്ടുപോകണോ?
ഓടി വന്നോ.
കൊണ്ടുപോകണോ? ഡേയ് കൊണ്ടുപോകണോ?
എന്താ ചൊറിച്ചിലളവാനോ?
അത് കൊണ്ടുപോകണോ?
നല്ല കോമഡി അടിക്കും എന്നോട് കൊണ്ടുപോവാൻ.
സൂപ്പർ കേട്ടോ, അടിപൊളി കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ പിന്നെ എന്തായാലും നല്ല തണുത്ത വെള്ളമൊക്കെ കുടിച്ചിട്ട് ഞാനിത് യാത്ര പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചെന്തെന്നറിയാമോ, ജ്യോതിഷത്തിൽ വിശ്വാസം ഉണ്ടോ എന്നാണ്. അപ്പൊ ജ്യോതിഷത്തിൽ വിശ്വാസം ഉണ്ടോ എന്നാണ് നേരത്തെ ചോദിച്ചത് കേട്ടോ. ആ ക്വസ്റ്റ്യൻ എനിക്ക് തിരിഞ്ഞു പോയി. എങ്ങനെ, വിശ്വാസം ഉണ്ടോ ഇല്ലയോ?
ഇല്ല ഇല്ല, വിശ്വാസമില്ല.
എന്തുകൊണ്ട്?
എന്തുകൊണ്ടെന്ന് വെച്ചാൽ ദൈവത്തെ വിശ്വാസമുണ്ട്, അല്ലാതെ ആള് ദൈവങ്ങളെ വിശ്വാസമില്ല.
ആ, ദൈവത്തെ വിശ്വാസമുണ്ട്, ആള് ദൈവങ്ങളെ വിശ്വാസമില്ല. അപ്പൊ നല്ല ഒരു പ്രധാന പോയിന്റ് ആണ്. എന്തായാലും ഞാൻ ഇന്ന് പോകുന്നത് ജ്യോതിശാലയത്തിലാണ് കേട്ടോ. അപ്പൊ പിന്നെ എനിക്ക് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ചോദിച്ചറിയാനുണ്ടെന്നേ. അപ്പൊ ഞാനിന്ന് അങ്ങോട്ട് തിരിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ പോയിട്ട് ബാക്കി വിശേഷം പിന്നെ വന്ന് പറയാം കേട്ടോ. എന്നാ പോയിട്ട് വരട്ടെ. അപ്പൊ ഈ റൂട്ടാണല്ലോ, ആ റൂട്ടാണ്. അപ്പൊ എന്റെ കൂടെ വന്നോളൂ കേട്ടോ.